വഖഫ് നിയമ ഭേദഗതിയിലെ ചില സുപ്രധാന വ്യവസ്ഥകൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തുകൊണ്ടുള്ള സമീപകാല ഇടപെടൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെയും നീതിന്യായ വ്യവസ്ഥയിലെയും ഒരു നിർണായക വഴിത്തിരിവായി വിലയിരുത്തപ്പെടുന്നു. ഒരു വശത്ത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗികമായ തിരിച്ചടിയായി ഇതിനെ കാണുമ്പോൾ, മറുവശത്ത് പ്രതിപക്ഷ പാർട്ടികളും മുസ്ലിം സംഘടനകളും ഈ വിധി തങ്ങളുടെ രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ വിജയമായി ആഘോഷിക്കുന്നു. കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജുവിന്റെ കോടതി നടപടി ജനാധിപത്യത്തിന് നല്ലതാണ് എന്ന പ്രസ്താവന തന്നെ ഈ വിഷയത്തിൽ സർക്കാർ നേരിട്ട പ്രതിരോധത്തെ വ്യക്തമാക്കുന്നു. നിയമ ഭേദഗതിയുടെ ലക്ഷ്യം ചൂഷണം തടയുകയാണെന്ന സർക്കാരിന്റെ വാദത്തെ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് പരിഗണിച്ചപ്പോഴും ഏതാനും വ്യവസ്ഥകൾക്ക് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയതിലൂടെ ഈ നിയമം ഏകപക്ഷീയവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന പ്രതിപക്ഷ വാദങ്ങൾക്ക് കോടതി ഭാഗികമായി അംഗീകാരം നൽകി. ഇത് പാർലമെന്റിലെ ഭരണ പ്രതിപക്ഷ പോരാട്ടം കോടതിയിലേക്ക് വഴിമാറിയതിന്റെ പരിണിത ഫലമായി കണക്കാക്കാം. നിയമനിർമ്മാണ വേളയിൽ പ്രതിപക്ഷം ഉയർത്തിയ ആശങ്കകൾക്ക് നീതിന്യായ പീഠം നൽകിയ അംഗീകാരം കൂടിയാണിത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ലോക്സഭയിൽ ബിൽ അവതരിപ്പിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം ശക്തമായ എതിർപ്പുകൾ രേഖപ്പെടുത്തിയിരുന്നു. Muslim League, Congress, AIMIM, TMC, RJD, CPM, CPI തുടങ്ങിയ കക്ഷികൾ ബില്ലിനെതിരായ തങ്ങളുടെ നിലപാടുകൾ ഉറക്കെ പ്രഖ്യാപിച്ചു. ഈ എതിർപ്പുകളുടെ പശ്ചാത്തലത്തിലാണ് ബിൽ പാർലമെന്റിന്റെ സംയുക്ത സമിതിയുടെ പരിശോധനയ്ക്ക് വിട്ടത്. സമിതിയുടെ യോഗങ്ങൾ പോലും ബഹളമായിരുന്നു. ജനുവരിയിൽ പ്രതിപക്ഷ അംഗങ്ങളെ യോഗത്തിൽ നിന്ന് പുറത്താക്കുന്നതുവരെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി. ഇത് ബിൽ സംബന്ധിച്ച് ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ നിലനിന്നിരുന്ന രൂക്ഷമായ അഭിപ്രായ ഭിന്നതയുടെ ആഴം വ്യക്തമാക്കുന്നു. പാർലമെന്റിനകത്തെ പോരാട്ടം കോടതി മുറിയിലേക്കും വ്യാപിച്ചു. വിവിധ പ്രതിപക്ഷ കക്ഷികളായ Congress, Muslim League, AIMIM, TMC, RJD, CPM, CPI എന്നിവയുടെ പ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി ഹർജിക്കാർ ഭേദഗതികളെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചു. എന്നാൽ ഈ വിഷയത്തിൽ BJP ഒറ്റപ്പെട്ടില്ല. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന, ഛത്തീസ്ഗഡ്, അസം, മഹാരാഷ്ട്ര തുടങ്ങി BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഈ ഭേദഗതിയെ അനുകൂലിച്ചുകൊണ്ട് കോടതിയിലെത്തി. ഇത് പാർലമെന്റിലെ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ഒരു തുടർച്ചയായിരുന്നു. ഒരു വശത്ത് കേന്ദ്ര സർക്കാർ നിയമത്തെ ന്യായീകരിക്കാൻ ശ്രമിച്ചപ്പോൾ മറുവശത്ത് പ്രതിപക്ഷം നിയമം ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്കെതിരെയാണെന്ന് വാദിച്ചു. ഭേദഗതികൾ മതപരമായ കാര്യങ്ങളിലുള്ള ഇടപെടലല്ലെന്നും വഖഫ് സ്വത്തുക്കളുടെ ദുരുപയോഗം തടയുന്നതിനുള്ള നടപടികളാണെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി AmitShah ഉൾപ്പെടെയുള്ളവർ പാർലമെന്റിൽ വ്യക്തമാക്കിയിരുന്നു. മുസ്ലിങ്ങളല്ലാത്തവരെ വഖഫ് കൗൺസിലും ബോർഡിലും ഉൾപ്പെടുത്തുന്നത് വിശാലമായ സമീപനമാണെന്നും സർക്കാർ വാദിച്ചു. എന്നാൽ ഈ വാദങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. വഖഫ് കൗൺസിലിലും ബോർഡുകളിലും മുസ്ലിങ്ങളല്ലാത്തവർക്ക് ഭൂരിപക്ഷം ലഭിക്കുമോ എന്നുള്ള ആശങ്കകൾ ഹർജിക്കാർ ഉയർത്തി. ഈ ആശങ്കകൾ പരിഹരിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമായി കോടതി കണ്ടു. കഴിഞ്ഞ ഏപ്രിലിൽ കേസ് പരിഗണിച്ചപ്പോൾ തന്നെ സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയിൽ രണ്ട് സുപ്രധാന ഉറപ്പുകൾ നൽകേണ്ടി വന്നു. ഒന്ന്, കൗൺസിലിലും ബോർഡിലും പുതിയ അംഗങ്ങളെ ഇപ്പോൾ നിയമിക്കില്ല. രണ്ട്, വഖഫ് ഭൂമികൾ സർക്കാർ ഏറ്റെടുക്കില്ല. ഈ ഉറപ്പുകൾ സർക്കാരിന്റെ പ്രതിരോധപരമായ നിലപാടിനെയാണ് സൂചിപ്പിക്കുന്നത്. നിയമം പൂർണ്ണമായും ശരിയാണെന്ന് വാദിക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. മാത്രമല്ല, വഖഫ് കൗൺസിലിലും ബോർഡിലും മുസ്ലിങ്ങളല്ലാത്തവർക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കുന്ന സ്ഥിതി ഉണ്ടാവില്ലെന്ന മേത്തയുടെ ഉറപ്പ് കോടതി ഉത്തരവായി തന്നെ രേഖപ്പെടുത്തിയെന്നത് വഖഫ് ഭൂമി സർക്കാർ ഏറ്റെടുക്കുന്നതിലും താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തി. 5 വർഷം ഇസ്ലാം വിശ്വാസപ്രകാരം ജീവിച്ച വ്യക്തിയെ മാത്രമേ വഖഫ് കൗൺസിലുകളിലും ബോർഡുകളിലും ഉൾപ്പെടുത്താൻ സാധിക്കൂ എന്ന വ്യവസ്ഥയും കോടതി ചോദ്യം ചെയ്തു. ഈ വ്യവസ്ഥ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 പ്രകാരമുള്ള മതസ്വാതന്ത്ര്യത്തെ ലംഘിക്കുന്നതാണെന്ന ഹർജിക്കാരുടെ വാദത്തെ കോടതി മുഖവിലക്കെടുത്തു. അത്തരമൊരു വ്യക്തിയെ നിർണ്ണയിക്കാൻ സർക്കാരിന് ഒരു സംവിധാനം ഉണ്ടാകുന്നതുവരെ ഈ വ്യവസ്ഥ അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് കോടതിയുടെ നിലപാട്. ഒരു വ്യക്തി 5 വർഷം മതവിശ്വാസം പിന്തുടർന്നു എന്ന് നിർണ്ണയിക്കാൻ സർക്കാരിന് എന്ത് സംവിധാനം ഉണ്ടാകുമെന്നത് പ്രായോഗികമായി എളുപ്പമുള്ള കാര്യമല്ല. അതിനാൽ സർക്കാർ ഈ വിഷയത്തിൽ വ്യക്തമായി നിലപാട് സ്വീകരിക്കേണ്ടി വരും. സുപ്രീം കോടതിയുടെ ഈ വിധി വന്നതോടെ രാജ്യത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഈ വിഷയം കൂടുതൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. വഖഫ് നിയമം പ്രാബല്യത്തിൽ വന്ന ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ബീഹാറിലേത്. അവിടെ ഈ നിയമത്തെ പിന്തുണച്ചതിന്റെ പേരിൽ JDUവിൽ ചില പൊട്ടിത്തെറികൾ ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. 243 നിയമസഭാ മണ്ഡലങ്ങളിൽ 5-ൽ 1-ലെങ്കിലും ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമാകും. വോട്ടർ പട്ടിക പരിഷ്കരണത്തെ ചൊല്ലിയുള്ള വിവാദങ്ങൾക്ക് പിന്നാലെ വഖഫ് നിയമ ഉത്തരവിനെ കുറിച്ചുള്ള ചർച്ചകൾ ബീഹാറിലെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ കൂടുതൽ ചൂട് പിടിപ്പിക്കും. പ്രതിപക്ഷം ഈ വിഷയത്തെ ഒരു തിരഞ്ഞെടുപ്പ് ആയുധമാക്കി ഉപയോഗിക്കുമെന്നത് തീർച്ചയാണ്. സുപ്രീം കോടതിയുടെ ഈ ഇടപെടൽ ജനാധിപത്യത്തിൽ നീതിന്യായ വ്യവസ്ഥയുടെ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്ന നിയമനിർമ്മാണങ്ങളെ തിരുത്താനുള്ള അധികാരം കോടതിക്കുണ്ട്. പാർലമെന്റ് പാസാക്കുന്ന ബില്ലുകൾ ചോദ്യം ചെയ്യപ്പെടാതെ പോകില്ലെന്ന സന്ദേശമാണ് ഈ വിധി നൽകുന്നത്. ഇത് രാജ്യത്തെ നിയമവാഴ്ചയ്ക്ക് ശക്തി പകരുന്നു. അതേസമയം സർക്കാരിന് അവരുടെ നിയമപരമായ നീക്കങ്ങൾ കൂടുതൽ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ടി വരും. ഈ വിഷയത്തിൽ സർക്കാർ എന്ത് നിലപാടെടുക്കുമെന്നത് ഉറ്റുനോക്കേണ്ട കാര്യമാണ്. കോടതിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തുമോ അതോ കോടതിയിൽ കൂടുതൽ വാദങ്ങൾ ഉന്നയിച്ച് തങ്ങളുടെ നിലപാട് ന്യായീകരിക്കുമോ എന്ന് കണ്ടറിയണം. ഏതായാലും ഈ നിയമം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പ്രധാന വിഷയമായി തുടരും. ഇത് കേവലം ഒരു നിയമപ്രശ്നം മാത്രമല്ല, മതവിഭാഗങ്ങളുടെ അവകാശങ്ങളെയും ഭൂരിപക്ഷ ന്യൂനപക്ഷ രാഷ്ട്രീയത്തെയും ചോദ്യം ചെയ്യുന്ന ഒരു വിഷയമാണ്. സുപ്രീം കോടതിയുടെ ഉത്തരവ് ഒരു വിഷയത്തിൽ ഒരു താൽക്കാലിക ആശ്വാസം നൽകിയില്ലെങ്കിലും ഈ നിയമപരമായ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല. ഈ നിയമ ഭേദഗതിയെക്കുറിച്ചുള്ള ചർച്ചകൾ സമൂഹത്തിൽ വലിയ രീതിയിലുള്ള ഭിന്നതയ്ക്ക് കാരണമായിട്ടുണ്ട്. ഒരു വിഭാഗം ജനങ്ങൾ ഭേദഗതിയെ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കാനുള്ള സുതാര്യമായ നീക്കമായി കാണുമ്പോൾ മറുപക്ഷം ഇതിനെ ന്യൂനപക്ഷ അവകാശങ്ങളിലുള്ള കടന്നുകയറ്റമായി വിലയിരുത്തുന്നു. കോടതിയുടെ ഇടപെടൽ ഈ ആശങ്കകൾക്ക് ഒരു പരിധിവരെ ശമനമേകാൻ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇതിന്റെ ഭാവിയും രാജ്യത്തെ സാമൂഹിക സന്തുലിതാവസ്ഥയും. വഖഫ് സ്വത്തുക്കളുടെ ദുരുപയോഗം തടയുന്നതിനും അവയുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനും ഒരു പുതിയ നിയമം അനിവാര്യമാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എന്നാൽ ആ നിയമം ഭരണഘടനാപരമായ അവകാശങ്ങളെ ലംഘിക്കരുത്. ഈ വിഷയത്തിൽ കോടതി സ്വീകരിച്ച നിലപാട് നിയമനിർമ്മാണം നടത്തുമ്പോൾ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾ പരിഗണിക്കണമെന്നുള്ള വ്യക്തമായ സന്ദേശമാണ് നൽകുന്നത്. ഈ വിധി ജനാധിപത്യത്തിന്റെ വിജയമാണ്. കാരണം അത് നിയമനിർമ്മാണ പ്രക്രിയയിലെ സാധാരണക്കാരുടെ ആശങ്കകൾക്കും നീതി ലഭിക്കാനുള്ള സാധ്യതകൾക്കും പ്രാധാന്യം നൽകുന്നു.